logos quiz 2025 ചോദ്യവും ഉത്തരത്തിലേക്കും എല്ലാ പ്രിയ സഹോദരി സഹോദരന്മാർക്കും സ്വാഗതം. ഇന്ന് വിശുദ്ധ ലൂക്കാ സുവിശേഷം 21ഉം 22ഉം അധ്യായത്തിലെ ചോദ്യവും ഉത്തരവുമാണ് വായിച്ചു കേൾക്കുന്നത്. അധ്യായം 21-ൽ വിധവയുടെ കാണിക്ക, ക്ലേശങ്ങളുടെ ആരംഭം, മനുഷ്യപുത്രന്റെ ആഗമനം. അധ്യായം 22-ൽ പുതിയ ഉടമ്പടി, പത്രോസ് ഗുരുവിനെ നിഷേധിക്കും, ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുന്നു, യേശുവിനെ പരിഹസിക്കുന്നു, ന്യായാധിപന്റെ സംഘത്തിന്റെ മുമ്പാകെ എന്നിങ്ങനെയുള്ള ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അധ്യായം 21 ചോദ്യം 1. ലൂക്കായുടെ 21-ാം അധ്യായത്തിലെ ആദ്യ തലക്കെട്ട്. ഉത്തരം വിധവയുടെ കാണിക്ക. ചോദ്യം 2. ദേവാലയ ഭണ്ഡാരത്തിൽ ദരിദ്രയായ വിധവ നേർച്ചയിട്ടത് എന്തായിരുന്നു? ഉത്തരം 2 ചെമ്പ് തുട്ടുകൾ. ചോദ്യം 3. ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിട്ട ധനികരെല്ലാവരും സംഭാവന ചെയ്തത് എന്തിൽ നിന്നാണ് യേശു അഭിപ്രായപ്പെടുന്നത്? ഉത്തരം തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന്. ചോദ്യം 4. ലൂക്കായുടെ 21-ാം അധ്യായത്തിലെ രണ്ടാമത്തെ തലക്കെട്ട്. ഉത്തരം ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച്. ചോദ്യം 5. ചില ആളുകൾ ദേവാലയം എന്തിനാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നെന്ന കാര്യമാണ് യേശുവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക. ഉത്തരം വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും. ചോദ്യം 6. വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്ന ജെറുസലേം ദേവാലയം തകർക്കപ്പെടുന്നത് എപ്രകാരമായിരിക്കുമെന്നാണ് യേശു പ്രവചിക്കുക? ഉത്തരം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ. ചോദ്യം 7. ക്ലേശങ്ങളുടെ ആരംഭത്തെക്കുറിച്ചുള്ള വിവരണത്തിൽ ക്രിസ്തു ശിഷ്യർ സൂക്ഷിച്ചു കൊള്ളേണ്ടത് ഏത് കാര്യത്തിലെന്നാണ് യേശു വ്യക്തമാക്കുന്നത്? ഉത്തരം ആരും വഴിതെറ്റിക്കാതിരിക്കാൻ. ചോദ്യം 8. ക്ലേശങ്ങളുടെ ആരംഭത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ എന്തിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഭയപ്പെടരുതെന്നാണ് യേശു മുൻകൂട്ടി പറയുക? ഉത്തരം യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച്. ചോദ്യം 9. യുഗാന്ത്യത്തിൽ ആര് ആർക്കൊക്കെ എതിരായി തലയുയർത്തുമെന്നാണ് യേശു ഓർമ്മിപ്പിക്കുന്നത്? ഉത്തരം ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും. ചോദ്യം 10. ക്ലേശങ്ങളുടെ ആരംഭങ്ങൾക്ക് മുമ്പ് ശിഷ്യരെ പിടികൂടി പീഡിപ്പിക്കുന്നവർ അവരെ ഏൽപ്പിച്ചു കൊടുക്കുന്നത് എവിടെയായിരിക്കും? ഉത്തരം സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും. ചോദ്യം 11. യുഗാന്ത്യത്തിൽ തൻ്റെ നാമത്തിൽ പലരും വരുമെന്ന് ശിഷ്യരെ ബോധ്യപ്പെടുത്തുന്ന യേശു തൻ്റെ നാമത്തെ പ്രതി ശിഷ്യർ ആരുടെ മുൻപിൽ കൊണ്ടുചെല്ലപ്പെടുമെന്നാണ് ഓർമ്മിപ്പിക്കുക? ഉത്തരം രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും.
ചോദ്യം 12. രാജാക്കന്മാരുടെയും ദേശാധിപതിയുടെയും മുൻപിൽ ആനയിക്കപ്പെട്ട് സാക്ഷ്യം നൽകേണ്ട വേളയിൽ നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളാൻ യേശു ശിഷ്യരോട് ഉപദേശിക്കുന്നത് എന്താണ്? ഉത്തരം: എന്ത് ഉത്തരം പറയണമെന്ന്. ചോദ്യം 13. ശിഷ്യരെ ആരുപോലും ഒറ്റിക്കൊടുക്കുകയും കൊല്ലുകയും ചെയ്യുന്ന കാലം വരുമെന്നാണ് യേശുനാഥൻ മുന്നറിയിപ്പ് നൽകുന്നത്. ഉത്തരം: മാതാപിതാക്കന്മാർ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ. ചോദ്യം 14. യുഗാന്ത്യത്തിൽ തൻ്റെ നാമത്തിൽ പലരും വരുമെന്നും തൻ്റെ നാമത്തെ പ്രതി ശിഷ്യർ രാജാക്കന്മാരുടെയും ദേശാധിപതിയുടെയും മുൻപിൽ നിൽക്കുകയും ചെയ്യേണ്ടി വരുമെന്നും പറയുന്ന യേശു തൻ്റെ നാമനിമിത്തം ശിഷ്യരോട് എല്ലാവരും ചെയ്യുമെന്ന് വ്യക്തമാക്കുന്നത്? ഉത്തരം: ദ്വേഷിക്കുമെന്ന്. ചോദ്യം 15. മാതാപിതാക്കന്മാർ, സഹോദരർ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ എന്നിവർ പോലും ശിഷ്യരെ ഒറ്റിക്കൊടുക്കുകയും കൊല്ലുകയും ചെയ്യുകയും എല്ലാവരാലും ദ്വേഷിക്കപ്പെടുകയും ചെയ്യുമെങ്കിലും നശിച്ചു പോകുകയില്ലെന്ന് യേശുനാഥൻ ഉറപ്പിച്ചു പറയുന്നത്? ഉത്തരം: ശിഷ്യരുടെ ഒരു തലമുടി ഇഴ പോലും. ചോദ്യം 16. വിശുദ്ധ ലൂക്ക 21:7-19 വാക്യങ്ങളിലെ പ്രധാന ആശയം? ഉത്തരം: ക്ലേശങ്ങളുടെ ആരംഭം. ചോദ്യം 17. ജെറുസലേമിൻ്റെ നാശം അടുത്തിരിക്കുന്നെന്നറിയുമ്പോൾ യൂദായിലുള്ളവർ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യണമെന്ന് നിർദ്ദേശിക്കുന്ന യേശു പട്ടണത്തിലുള്ളവർ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നത്? ഉത്തരം: അവിടം വിട്ടുപോകാൻ. ചോദ്യം 18. വിശുദ്ധ നഗരമായ ജെറുസലേമിൻ്റെ പതനത്തിൻ്റെ ദിവസങ്ങളെ യേശു ചിത്രീകരിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം: എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിൻ്റെ ദിവസങ്ങൾ. ചോദ്യം 19. എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ ഭൂമുഖത്തുണ്ടാകുമെന്ന് യേശുനാഥൻ വ്യക്തമാക്കുന്നത്? ഉത്തരം: വലിയ ഞെരുക്കം. ചോദ്യം 20. എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ ഭൂമുഖത്ത് വലിയ ഞെരുക്കവും ജനത്തിൻ്റെ മേൽ വലിയ ക്രോധവും നിപതിക്കുമ്പോൾ വീഴുന്നത് എന്തിന്മേലായിരിക്കും? ഉത്തരം: വാളിൻ്റെ വായ്ത്തലയേറ്റ്. ചോദ്യം 21. മനുഷ്യപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് എവിടെയായിരിക്കുമെന്നാണ് യേശു പറയുക? ഉത്തരം: സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും. ചോദ്യം 22. മനുഷ്യപുത്രൻ്റെ ആഗമനത്തിന് മുമ്പ് സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് അസ്തപ്രജ്ഞരാകുന്നത് ആരാണ്? ഉത്തരം: ഭൂവാസികൾ. ചോദ്യം 23. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുകയും ആകാശശക്തികൾ ഇളകുകയും ചെയ്യുന്ന വേളയിൽ ആര് വരുമെന്ന് സൂചനയാണ് യേശു നൽകുക? ഉത്തരം: മനുഷ്യപുത്രൻ. ചോദ്യം 24. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുകയും ആകാശശക്തികൾ ഇളകുകയും ചെയ്യുമ്പോൾ മനുഷ്യപുത്രൻ വരുന്നത് എപ്രകാരമായിരിക്കും? ഉത്തരം: ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ.
ചോദ്യം 25. ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടി മേഘങ്ങളിൽ മനുഷ്യപുത്രൻ വരുന്നത് കാണുമ്പോൾ ചെയ്യണമെന്ന് യേശു ശിഷ്യരെ ഓർമ്മിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം: ശിരസ്സുയർത്തി നിൽക്കാൻ. ചോദ്യം 26. മനുഷ്യപുത്രന്റെ ആഗമനത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ യേശുനാഥൻ പറയുന്ന ഉപമ. ഉത്തരം: അത്തിമരത്തിന്റെ ഉപമ. ചോദ്യം 27. അത്തിമരവും മറ്റു മരങ്ങളും തളിർക്കുമ്പോൾ ശിഷ്യർ അറിയുന്നതെന്തെന്നാണ് യേശു പറയുക? ഉത്തരം: വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന്. ചോദ്യം 28. അത്തിമരവും മറ്റു മരങ്ങളും തളിർക്കുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോലെ മനുഷ്യപുത്രന്റെ ആഗമനവുമായി ബന്ധപ്പെട്ട് യേശു പറഞ്ഞവ സംഭവിക്കുന്നത് കാണുമ്പോൾ എന്ത് സമീപിച്ചിരിക്കുന്നുവെന്നാണ് ശിഷ്യർ മനസ്സിലാക്കേണ്ടത്? ഉത്തരം: ദൈവരാജ്യം. ചോദ്യം 29. ലൂക്കായുടെ 21-ാം അധ്യായത്തിലെ അവസാന തലക്കെട്ട്. ഉത്തരം: ജാഗരൂകരായിരിക്കുവിൻ. ചോദ്യം 30. യുഗാന്ത്യ ദിനം, കർത്താവിൻ്റെ ദിനം ഒരു കെണി പോലെ ആരുടെ മേൽ നിപതിക്കുമെന്ന മുന്നറിയിപ്പാണ് യേശു നൽകിയിരിക്കുന്നത്? ഉത്തരം: ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ. ചോദ്യം 31. എല്ലാ ദിവസവും യേശുനാഥൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് എവിടെ ആയിരുന്നുവെന്നാണ് വിശുദ്ധ ലൂക്ക നമ്മെ അറിയിക്കുന്നത്? ഉത്തരം: ദേവാലയത്തിൽ. ചോദ്യം 32. എല്ലാ ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന യേശുവിൻ്റെ വാക്കു കേൾക്കാൻ വേണ്ടി അതിരാവിലെ അവിടുത്തെ അടുത്ത് വന്നിരുന്നത് ആരാണ്? ഉത്തരം: ജനം മുഴുവൻ. ചോദ്യം 33. അധ്യായം 22-ൽ നിന്ന്. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ അറിയപ്പെടുന്നത്? ഉത്തരം: പെസഹ. ചോദ്യം 34. 22-ാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ 12 പേരിൽ ഒരുവനായി വിശുദ്ധ ലൂക്ക വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം: സ്കറിയാത്ത എന്ന് വിളിക്കപ്പെടുന്ന യൂദാസിനെ. ചോദ്യം 35. യൂദാസ് സ്കറിയോത്ത പുരോഹിതന്മാരെയും സേനാധിപതിമാരെയും സമീപിച്ച് ആലോചിച്ചത് എന്താണ്? ഉത്തരം: എങ്ങനെയാണ് യേശുവിനെ അവർക്ക് ഒറ്റിക്കൊടുക്കേണ്ടതെന്ന്. ചോദ്യം 36. വിശുദ്ധ ലൂക്കായുടെ 21-ാം അധ്യായത്തിലെ ആദ്യ തലക്കെട്ട്. ഉത്തരം: യേശുവിനെ വധിക്കാൻ ആലോചന. ചോദ്യം 37. പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുന്നതിനായി യേശു അയക്കുന്ന രണ്ട് ശിഷ്യന്മാർ. ഉത്തരം: പത്രോസ്, യോഹന്നാൻ. ചോദ്യം 38. പെസഹ ഒരുക്കുന്നതിനായി അയക്കപ്പെട്ട ശിഷ്യന്മാർ ആര് പ്രവേശിക്കുന്ന വീട്ടിലേക്കാണ് അവനെ പിന്തുടരേണ്ടത്? ഉത്തരം: ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ടുപോകുന്ന ഒരുവൻ. ചോദ്യം 39. അപ്പസ്തോലന്മാരോടൊപ്പം സമയമായപ്പോൾ പെസഹായ്ക്കൊരുങ്ങുന്ന യേശു അവരോടൊപ്പം പെസഹ ഭക്ഷിക്കുന്നതിന് അത്യധികം ആഗ്രഹിച്ചത് എന്ത് സംഭവിക്കുന്നതിന് മുൻപെന്നാണ് പറയുക?
ഉത്തരം: പീഡ അനുഭവിക്കുന്നതിന് മുമ്പ്. ചോദ്യം 40. പുതിയ ഉടമ്പടിയുടെ അവസരത്തിൽ ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാകുന്നതുവരെ ഞാൻ ഇനി ഇത് ഭക്ഷിക്കുകയില്ലെന്ന് വ്യക്തമാക്കിയ യേശു പാനപാത്രമെടുത്ത് ചെയ്യുന്നത് എന്താണ്? ഉത്തരം: കൃതജ്ഞതാ സ്തോത്രം. ചോദ്യം 41. പെസഹ ഭക്ഷണവേളയിൽ ആദ്യം പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്യുന്ന യേശു രണ്ടാമത്തെ തവണ കൃതജ്ഞതാ സ്തോത്രം ചെയ്യുന്നതിന് മുമ്പ് എടുത്തത് എന്താണ്? ഉത്തരം: അപ്പം. ചോദ്യം 42. പെസഹ ഭക്ഷണവേളയിൽ അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അപ്പസ്തോലന്മാർക്ക് കൊടുത്തുകൊണ്ട് യേശു അരുളി ചെയ്തത് എന്താണ്? ഉത്തരം: ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. ചോദ്യം 43. ഇതാ എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ കൈ എൻ്റെ അടുത്ത് മേശമേൽ തന്നെ ഉണ്ടെന്ന് പറയുന്ന യേശു നിശ്ചയിക്കപ്പെട്ടതുപോലെ പോകുന്നതാരെന്നാണ് പറയുക? ഉത്തരം: മനുഷ്യപുത്രൻ. ചോദ്യം 44. നിശ്ചയിക്കപ്പെട്ടതുപോലെ കടന്നുപോകുന്ന മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്നവന് സംഭവിക്കുമെന്ന് യേശുനാഥൻ പ്രവചിക്കുന്നത്? ആ മനുഷ്യന് ദുരിതം. ചോദ്യം 45. അന്ത്യത്താഴവേളയിൽ പെസഹ ഭക്ഷണം അപ്പസ്തോലന്മാരുടെ ഇടയിൽ ഉണ്ടായ തർക്കം എന്തായിരുന്നു? ഉത്തരം: തങ്ങളിൽ ആരാണ് വലിയവനെന്ന്. ചോദ്യം 46. പ്രജകളുടെ മേൽ അധികാരവും ആധിപത്യവും അടിച്ചേൽപ്പിക്കുന്ന വിജാതീയ ഭരണകർത്താക്കളുടെ മനോഭാവം ആർക്ക് ഉണ്ടാകരുതെന്നാണ് യേശുനാഥൻ ഉത്ബോധിപ്പിക്കുന്നത്? ഉത്തരം: ക്രിസ്തു ശിഷ്യർക്ക്. ചോദ്യം 47. ക്രിസ്തു ശിഷ്യരിൽ ഏറ്റവും വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ആരെപ്പോലെ ആയിരിക്കണമെന്നാണ് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്? ഉത്തരം: ഏറ്റവും ചെറിയവനെ പോലെ. ചോദ്യം 48. യേശുവിൻ്റെ സ്വർഗീയ പിതാവ് യേശുവിന് കൽപ്പിച്ചു നൽകിയിരിക്കുന്ന രാജ്യം യേശു അപ്പസ്തോലന്മാർക്ക് നൽകുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം: യേശുവിൻ്റെ രാജ്യത്തിൽ യേശുവിനെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതിനു വേണ്ടി. 2. സിംഹാസനങ്ങളിലിരുന്ന് ഇസ്രായേലിലെ 12 ഗോത്രങ്ങളെ വിധിക്കുകയും ചെയ്യുന്നതിനു വേണ്ടി. ചോദ്യം 49. ശിമയോനെ സാത്താൻ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചപ്പോൾ ശിമയോനെ പ്രതി യേശു പ്രാർത്ഥിച്ചത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം: വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ. ചോദ്യം 50. യേശുവിനോടുകൂടി കാരാഗൃഹത്തിലേക്ക് പോകാനും മരിക്കാൻ തന്നെയും തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുന്നതാര്? ഉത്തരം: ശിമയോൻ പത്രോസ്. ചോദ്യം 51. യേശു അപ്പസ്തോലന്മാരെ മടിശീലയോ ഭാണ്ഡമോ ചെരുപ്പോ ഇല്ലാതെ അയച്ചപ്പോൾ അവർക്ക് ഒന്നിനും കുറവുണ്ടായില്ലെങ്കിലും ഇപ്പോൾ അവർ എടുക്കണമെന്ന് യേശു നിർദ്ദേശിക്കുന്നത്? ഉത്തരം: മടിശീലയും ഭാണ്ഡവും. ചോദ്യം 52. താൻ ആരോടുകൂടി എണ്ണപ്പെട്ടു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നതാണ് തന്നിൽ നിവൃത്തിയാകേണ്ടിയിരിക്കുന്നുവെന്ന് യേശു അപ്പസ്തോലന്മാരോട് വ്യക്തമാക്കുന്നത്? ഉത്തരം: നിയമലംഘകരോടുകൂടെ.
ചോദ്യം 53. വാളില്ലാത്തവൻ സ്വന്തം കുപ്പായം വിറ്റ് വാൾ വാങ്ങട്ടെ എന്ന യേശുവിൻ്റെ നിർദ്ദേശത്തോട് അപ്പസ്തോലന്മാരുടെ പ്രത്യുത്തരം എന്തായിരുന്നു? ഉത്തരം: കർത്താവേ, ഇതാ ഇവിടെ 2 വാളുണ്ട്. ചോദ്യം 54. പിതാവേ, അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകണമെന്ന് പ്രാർത്ഥിക്കുന്ന യേശു തുടർന്ന് യാചിക്കുന്നത് എന്താണ്? ഉത്തരം: എങ്കിലും എൻ്റെ ഹിതമല്ല, അവിടുത്തെ ഹിതം നിറവേറട്ടെ. ചോദ്യം 55. പിതാവിൻ്റെ ഹിതം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ച യേശുവിനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ദൂതൻ പ്രത്യക്ഷപ്പെട്ടുവെങ്കിലും യേശു ചെയ്തത് എന്തായിരുന്നു? ഉത്തരം: തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. ചോദ്യം 56. ഗെത്സെമനയിലെ തീവ്രവേദനയിൽ മുഴുകിയുള്ള തീക്ഷ്ണമായ പ്രാർത്ഥനയ്ക്ക് ശേഷം ശിഷ്യന്മാരുടെ അടുത്തെത്തിയ യേശു കണ്ടതെന്താണ്? ഉത്തരം: ശിഷ്യന്മാർ വ്യസന നിമിത്തം തളർന്ന് ഉറങ്ങുന്നത്. ചോദ്യം 57. ഗെത്സെമനയിലെ തീവ്രവേദനയിൽ മുഴുകിയുള്ള തീക്ഷ്ണമായ കർത്താവിൻ്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം ശിഷ്യന്മാർ വ്യസന നിമിത്തം തളർന്നുറങ്ങുന്നത് കണ്ട യേശു അവരോട് വീണ്ടും പറയുന്നത് എന്താണ്? ഉത്തരം: പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ചോദ്യം 58. ജനക്കൂട്ടം യേശുവിനെ പിടിക്കാൻ അടുത്തെത്തിയപ്പോൾ അപ്പസ്തോലന്മാരിൽ ഒരുവൻ ആരുടെ ചെവിയാണ് വെട്ടി ഛേദിച്ചു കളഞ്ഞത്? ഉത്തരം: പ്രധാന പുരോഹിതന്റെ സേവകന്റെ. ചോദ്യം 59. യേശുവിനോടുകൂടി ഉണ്ടായിരുന്നവരിൽ ഒരുവൻ പ്രധാന പുരോഹിതന്റെ സേവകനെ വെട്ടി ചെവി ഛേദിക്കുന്നത് കണ്ട് യേശു പറഞ്ഞതെന്താണ്? ഉത്തരം: നിർത്തൂ. ചോദ്യം 60. തനിക്കെതിരായി വന്ന പ്രധാന പുരോഹിതന്റെ ദേവാലയ സേനാധിപന്മാർ, ജനപ്രമാണികൾ എന്നിവരോട് തന്നെ പിടിക്കാൻ ആർക്കെതിരെ എന്ന പോലെ വന്നിരിക്കുന്നു എന്നാണ് യേശു ചോദിക്കുക. ഉത്തരം: കവർച്ചക്കാരനെതിരെ. ചോദ്യം 61. വാളും വടികളുമായി കവർച്ചക്കാരനെതിരെ എന്ന പോലെ തനിക്കെതിരെ വന്ന പുരോഹിത പ്രമുഖരോടും ദേവാലയ സേനാധിപന്മാരോടും ജനപ്രമാണികളോടും താൻ എല്ലാ ദിവസവും അവരോടുകൂടി എവിടെ ഉണ്ടായിരുന്നുവെന്നാണ് വ്യക്തമാക്കുന്നത്? ഉത്തരം: ദേവാലയത്തിൽ. ചോദ്യം 62. തീക്കരികെ ഇരുന്ന പത്രോസിനെ സൂക്ഷിച്ചു നോക്കി പരിചാരിക പറഞ്ഞത് എന്താണ്? ഉത്തരം: ഇവനും അവനോടുകൂടിയായിരുന്നു. ചോദ്യം 63. ഇവനും യേശുവിനോട് കൂടിയായിരുന്നുവെന്ന് പത്രോസിനെ നോക്കി പരിചാരിക പറഞ്ഞപ്പോൾ അത് നിഷേധിച്ച പത്രോസ് പറഞ്ഞതെന്താണ്? ഉത്തരം: സ്ത്രീയെ, അവനെ ഞാൻ അറിയുകയില്ല. ചോദ്യം 64. മനുഷ്യ, ഞാനല്ലേന്ന് രണ്ടാമത്തെ തവണ പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞ് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് വേറൊരാൾ യേശുവിനോട് കൂടിയായിരുന്ന പത്രോസ് ഏത് പ്രദേശത്തുകാരനാണെന്നാണ് ഉറപ്പിച്ചു പറയുക? ഉത്തരം: ഗലീലിയക്കാരൻ. ചോദ്യം 65. പത്രോസ് യേശുവിനോട് കൂടിയായിരുന്നുവെന്നും ഗലീലിയക്കാരനാണെന്നും വേറൊരാൾ ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ പത്രോസ് മൂന്നാമത്തെ തവണ ഗുരുവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ആവർത്തിച്ചത് എന്തായിരുന്നു? ഉത്തരം: മനുഷ്യ, നീ പറയുന്നത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ.
ചോദ്യം 66. പത്രോസ് മൂന്നാമത്തെ തവണ യേശുവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സംഭവിച്ചതെന്തെന്നാണ് ലൂക്ക എഴുതുന്നത്? ഉത്തരം: കോഴി കൂവി. ചോദ്യം 67. യേശുവിന് കാവൽ നിന്നിരുന്നവർ അവിടുത്തെ പരിഹസിക്കുകയും അടിച്ച ശേഷം കണ്ണുകൾ മൂടിക്കൊണ്ട് പരിഹാസപൂർവ്വം പ്രവചിക്കാൻ ആവശ്യപ്പെടുന്നത് എന്താണ്? ഉത്തരം: യേശുവിനെ അടിച്ചവൻ ആരെന്ന് പ്രവചിക്കാൻ. ചോദ്യം 68. വിശുദ്ധ ലൂക്കായുടെ 22-ാം അധ്യായത്തിലെ അവസാനത്തെ തലക്കെട്ട്. ഉത്തരം: ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ. ചോദ്യം 69. വെള്ളിയാഴ്ച പ്രഭാതമായപ്പോൾ പുരോഹിത പ്രമുഖരും നിയമജ്ഞരും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘത്തിലേക്ക് കൊണ്ടുവന്നതാരെയാണ്? ഉത്തരം: യേശുവിനെ. ചോദ്യം 70. അങ്ങനെയെങ്കിൽ നീ ദൈവപുത്രനാണോ എന്ന ന്യായാധിപ സംഘത്തിന്റെ ചോദ്യത്തിന് യേശു നൽകിയ മറുപടി. ഉത്തരം: നിങ്ങൾ തന്നെ പറയുന്നല്ലോ ഞാൻ ആണെന്ന്. ഇങ്ങനെ 70 ചോദ്യമാണ് 21ഉം 22ഉം അധ്യായത്തിൽ നിന്ന് എടുത്തിരിക്കുന്നത്. Thank you.